ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട പാഷൻ പ്ലസ് എന്ന വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കമ്പനി ലൈനർ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ, പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. നിലവിൽ സ്പ്രോക്കറ്റ് ബെയറിങ്ങിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം കണ്ടീഷനാണ്. ഹബിൻ്റെ ഭാഗം ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. നമുക്കത് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ റീസെറ്റ് ആയിക്കോളും. പിന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസുണ്ട്. ചെയിൻ വലിച്ച് ഏറെക്കുറെ അടുത്ത് എത്തിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ഈ സർവീസും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് വിടാം. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററൊക്കെ കിടക്കണം, പുത്തൻ ഫിൽറ്ററാണ്. നമുക്കതൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ. പിന്നെ ഹോൺ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണില്ല. അത് ഹോണിൻ്റെ കാലാവധി കഴിഞ്ഞേക്കണതാണ്. കാരണം ട്യൂൺ ചെയ്തിട്ടും ചെറിയൊരു പതർച്ച മാത്രമേ ഉള്ളൂ, കറക്റ്റായിട്ട് അടിക്കണില്ല. അപ്പോൾ ഹോൺ ചേഞ്ച് ചെയ്ത് വെച്ചാൽ അത് ക്ലിയർ ആയിക്കോളും. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിള് അത് ഓൾറെഡി ഔട്ടർ വലിഞ്ഞ് നിൽക്കണേ, അതിവിടെ ചെറിയ പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ടൈറ്റും കാണിക്കുന്നുണ്ട്. സ്പീഡോമീറ്ററും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല, അത് കേബിള് ഇന്നർ പൊട്ടിപ്പോയേക്കണതാണ്. അപ്പം മീറ്ററിൻ്റെ കേബിളും ബ്രേക്കിൻ്റെ കേബിള്, എൻജിൻ ഓയിൽ ഇത്രയായിട്ടാണ് നമുക്ക് പാർട്സായിട്ട് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് കൂട്ടത്തിൽ കൂടെ നമ്മൾ ക്ലീൻ ചെയ്ത് വിടും. അതേപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരണുണ്ട്. നിലവിൽ പ്ലഗിൻ്റെ കറക്റ്റ് പോയിൻ്റൊക്കെ തന്നെ അത്യാവശ്യം നല്ല ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ ഇരിക്കണേ. ആവറേജ് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് നമുക്കതിനകത്ത് കേട്ടോ. പിന്നെ ഓൾറെഡി ബാറ്ററി ഒന്നും ഇല്ല, ഇതുമേ കൺവെർട്ടറൊക്കെ വെച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് നമുക്ക് അതിൻ്റെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ത്രൂ ഔട്ട് ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു പതർച്ച ഉണ്ടാവും പുതിയ ഹോണാണെങ്കിൽ കൂടി. സ്റ്റാർട്ട് ചെയ്ത് റേസ് ആവുന്ന സമയത്താണ് ക്ലിയർ ആയിട്ട് അടിക്കുകയുള്ളൂ. ഹോണ് ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ ബ്രേക്ക് ലൈറ്റോ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അത് ഓൾറെഡി ബാക്കപ്പായിട്ട് ബാറ്ററി ഇല്ലാത്തത് കൊണ്ട് തന്നെ മിസ്റ്റേക്കാണ്. അത് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഡൈനാമോന്ന് ഡയറക്റ്റ് കൺവെർട്ടർ വെച്ചിട്ട് DC ആക്കിയിട്ടാണ് കറണ്ടിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. AC കറണ്ടിനെ DC ആക്കിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതിന് ബാക്കപ്പ് സപ്പോർട്ട് ഇല്ലാതെ ബാറ്ററി ഇല്ല, ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണുള്ള ഒരു ചെറിയ ഒരു ഹോൺ പുതിയത് വെച്ചാൽ ചെറിയൊരു പതർച്ച കാണിക്കും കേട്ടോ. അത് നിലവിൽ ബാറ്ററി ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാലും വർക്ക് ചെയ്തോളും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം കേട്ടോ. കുറച്ച് ലേറ്റാവും തീരുമ്പോഴത്തേക്ക് കേട്ടോ.